നമസ്കാരം. ഭക്തിയുടെയും ആവേശത്തിന്റെയും അലകളുയർത്തി വിശ്വാസ സാഗരത്തെ സാക്ഷ്യമാക്കി ആഗോള തീർത്ഥാടന കേന്ദ്രമായ സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിലെ ചെമ്പെടുപ്പ് സമാപിച്ചു. തിരുശേഷിപ്പ് കബറിടത്തിൽ പ്രാർത്ഥനകൾ അർപ്പിക്കാനും ചെമ്പിൽ അരി സമർപ്പിക്കാനും ആയിരക്കണക്കിന് വിശ്വാസികളാണ് ഒഴുകിയെത്തിയത്.
ചെമ്പുമൂട്ടിനെ ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി വിശുദ്ധനെ chandanappally പുണ്യാളച്ച നീ ഞങ്ങൾക്ക് നൽകിയ കൃപകൾക്ക് ഒരായിരം നന്ദി നന്ദി പറഞ്ഞുകൊണ്ട് ഇതാ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ പെരുന്നാളിന് സമാപനം കുറിക്കുന്ന ആ ചെമ്പെടുപ്പിൽ നിന്ന് പങ്കെടുക്കുവാൻ, ചെമ്പിലെന്നത് അനുഗ്രഹം പ്രാപിക്കുവാൻ ഇതാ എത്തിച്ചേർന്നിരിക്കുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സഹതാഭക്തരെ chandanappally വലിയ പള്ളിയിലേക്കും ചെമ്പെടുപ്പിലേക്കും ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മലങ്കര ഓർത്തഡോക്സ് സഭയിലെ പ്രധാന ദേവാലയം വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുശേഷിപ്പിനാൽ അനുഗ്രഹീതവുമായ chandanappally saint George orthodox വലിയ പള്ളിയിലേക്ക് എല്ലാ സഹതാഭക്തരെയും ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ
ലോകമുറ്റുനോക്കുന്ന ചെമ്പെടുപ്പ് റാസയാണ് കടന്നു വരുന്നത്. വിളിച്ചാൽ വിളി കേൾക്കുന്ന സഭയുടെ സാന്നിധ്യമുള്ള chandanappally വലിയ പെരുന്നാളിനോടനുബന്ധിച്ചുള്ള ചെമ്പെടുപ്പ് റാസയാണ് കടന്നു വരുന്നത്. വിശുദ്ധ സഹദയെ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന പതിനായിരങ്ങൾ നാനാ ജാതി മതസ്ഥ ഒരുമയോടെ ക്രൈസ്തവ വൈദികരാൽ നയിക്കപ്പെടുന്ന ഒരു ദേവാലയത്തിന്റെ റാസയിൽ ഇതാ പങ്കെടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധ സഹദയെ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന പതിനായിരങ്ങൾ. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഈ റാസ കാണുവാൻ ഭാഗ്യം ലഭിച്ച കന്യകളാണ് ഞങ്ങളുടെ. കഴിഞ്ഞ വർഷങ്ങളിലെ റാസയുടെ ശബ്ദം കേൾക്കുവാൻ ഭാഗ്യം ലഭിച്ച കണ്ണുകളാ കാതുകളാണ് ഞങ്ങളുടെ. വീണ്ടും സഹദയെ അടുത്ത വർഷങ്ങളിലും ഈ ദേവാലയത്തിലെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന പതിനായിരങ്ങൾ. ചെമ്പെടുപ്പെന്ന ആചാരാനുഷ്ഠാനം ലോകത്താദ്യമായി ആരംഭിച്ച ദേവാലയമാണ് chandanappally വലിയ പള്ളി.
ദേവാലയത്തിൽ നിന്ന് chandanappally ജംഗ്ഷനിലേക്ക് പകൽ റാസയും നടന്നു. റാസ തിരികെ ചെമ്പിൻമൂട്ടിൽ എത്തിയപ്പോൾ പകുതി വേവിച്ച അരികൾ നിറച്ച് ചെമ്പ് തയ്യാറാക്കിയിരുന്നു. വൈദികർ ചെമ്പിൽ സ്ലീബ ചാർത്തിയതോടെ നൂറുകണക്കിന് വിശ്വാസികൾ ആർപ്പുവിളികളോടെ ഇരു ചെമ്പുകളും ആകാശത്തേക്ക് ഉയർത്തി.
ആ രണ്ട് ചെമ്പ്. ഇത് ജനം ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും. ഒരു പത്ത് മിനിറ്റ് എന്തായാലും എടുക്കും.
റോഡിന് ഇരുവശത്തും തിങ്ങി നിറഞ്ഞിരുന്ന വിശ്വാസികൾ വെറ്റിലയും പൂക്കളും കുരുമുളകും എറിഞ്ഞ് സ്വീകരിച്ചു. കുതിരയ്ക്ക് സമീപം എത്തിച്ച് ചെമ്പും ചോറും കുരിശിന് മൂന്ന് വട്ടം വലം വെച്ച് കുതിരപ്പുരയിൽ ഇറക്കി വെച്ചു. പ്രസാദമായി നൽകിയ നേർച്ചയരി വിശ്വാസികൾ ഭവനത്തിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് താളവിസ്മയം, നാടകം എന്നിവയും നടന്നു.
ഇപ്പോഴുള്ള മേളം അവസാനിപ്പിച്ച് അടുത്തതായിട്ട് ബാൻഡ് സെറ്റ് മേളം ആരംഭിക്കേണ്ടതാണ്.
ചീടാൻ ബറയ്ക്കുമോർ ശ്ലോമോ ആമക്കൂൻ. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം. ദേശത്തെയും ദേശനിവാസികളെയും സഹദായുടെ മധ്യസ്ഥതയാൽ അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. കർത്താവേ, തൃക്കൈ നീട്ടി വാഴ്ത്തുക ഈ ജനത്തെ.
റാസ മുൻപോട്ട് പോകാനുള്ള ക്രമീകരണങ്ങൾ ചെയ്യുക.
മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കായി പേജ് ഫോളോ ചെയ്യുക.
ഈ വേനൽ അവധിക്കാലം ആഘോഷിക്കൂ ഹാപ്പി ലാൻഡ് അമ്യൂസ്മെന്റ് പാർക്കിനൊപ്പം.
ഹാപ്പി ലാൻഡിൽ എല്ലാ സ്വിമ്മിംഗ് പൂളും സുരക്ഷിതവും ശുദ്ധജലമുള്ളതുമാണ്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫിൽട്ടർ പ്ലാന്റുകളും ക്ലോറിൻ ഡോസിൻ പമ്പുകളും സ്വന്തം ലബോറട്ടറിയിൽ ടെസ്റ്റ് ചെയ്ത് പി എച്ച് മൂല്യം ഉറപ്പുവരുത്തി ക്ലോറിനേറ്റ് ചെയ്ത വെള്ളത്തിൽ ഒരു പേടിയും കൂടാതെ കുടുംബസമേതം ആർത്തുല്ലസിക്കാം. നിറം ഹൗസ്, യാഥാർത്ഥ്യ അനുഭവങ്ങൾ നൽകുന്ന ഫൈവ് ഡി തിയേറ്റർ, കടലനുഭവം പകരുന്ന വേവ് പൂൾ, കുടുംബസമേതം ആർത്തുല്ലസിക്കാൻ family pool, ghost villa, jungle safari തുടങ്ങി റൈഡുകളിലൂടെ പ്രായഭേദമന്യേ ആർത്തുല്ലസിക്കാം. വരൂ, ഹാപ്പി ലാൻഡിനോടൊപ്പം ആഘോഷിക്കാം. Happy land, Vembayam, Thiruvananthapuram.